ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എന്താണെന്നല്ല നിങ്ങൾ ആലോചിക്കണേ, ഇത് നമുക്ക് കാവത്താട്ടോ. ചാക്കിൽ നട്ടേ കൊണ്ടാട്ടോ, ചെറിയ കാവത്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ മണ്ണിൽ നട്ടപ്പോൾ അത്യാവശ്യം വലിയ കാവത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം നമ്മൾ ചാക്കിലാട്ടോ നട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ കാവത്തായിരുന്നു. തിരുവാതിരയ്ക്ക് 2-3 എണ്ണമൊക്കെ പറിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ശരി, ഞങ്ങൾ വൈകുന്നേരം എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ശരി ഇന്ന് കാവത്ത് പുഴുങ്ങാൻ പറഞ്ഞിട്ട് ഒന്നും സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം ശരി ഇന്ന് കാവത്ത് പുഴുങ്ങാൻ പറഞ്ഞിട്ട് അമ്മ കാവത്തൊക്കെ പറിച്ചുകൊണ്ടുവന്ന് നേരാക്കാണ് കേട്ടോ. കാവത്തിൻ്റെ തോലൊക്കെ കളഞ്ഞു കേട്ടോ, തോലൊക്കെ ചെത്തി കളഞ്ഞു കേട്ടോ. പിന്നെ അത് നന്നായിട്ട് കഴുകുക, നമ്മൾ പൂഴിയൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. 2-3 പ്രാവശ്യം ഞങ്ങൾ കഴുകിയെടുക്കും, അല്ലച്ച പൂഴി അടിച്ചിട്ടാന്നുണ്ടാവില്ല. അങ്ങനെ കഴുകിയൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് പൂളക്കിഴങ്ങൊക്കെ നമ്മൾ കൊത്തി മുറിക്കുമല്ലോ വേവിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ കൊത്തി മുറിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം ഇത് വലിയ പീസാക്കിയിട്ട് തന്നെ കൊത്തി മുറിക്കണം. എന്താണെന്ന് വെച്ച് വെച്ചാൽ എന്താ പറയുക, ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോണ കാവത്താട്ടോ. ഒരൊറ്റ തളയിൽ വേവുന്ന കാവത്താണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് നല്ല കാവത്തുമായി കൊണ്ട് വേഗം വേവ് കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ തുണിയൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചില പണികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തിരുമ്പിയിട്ട് തോരിയിട്ട് വെച്ചത് രാവിലേക്ക്. അപ്പം ശരി അതൊക്കെ മടക്കി വെക്കുകയായിരുന്നു. അമ്മ പിന്നെ കാവത്തൊക്കെ നേരാക്കുള്ളൂ, ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാട്ടോ ഞാൻ കാവത്തൊക്കെ പുഴുങ്ങണതും ചേമ്പ് പുഴുങ്ങണതൊക്കെ കഴിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലിതൊന്നും കാട്ടാറില്ല. അപ്പം പിന്നെ അമ്മ ചേമ്പ് കാവത്ത് പുഴുങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം ശരി പറഞ്ഞിട്ട് പിന്നെ അമ്മ അതിന് വലിയ വലിയ പീസുകളാക്കുകയാണ് കേട്ടോ. ഇത്ര വലിയ പീസുകളാക്കിയാലാണ് എന്താ പറയുക കാവത്ത് ഉടയാതിരിക്കുള്ളൂ. അല്ല പറഞ്ഞു വെച്ചാൽ ഫുള്ള് ഉടഞ്ഞു പോകും. നമുക്ക് പൂളക്കിഴങ്ങ് പോലെ കുത്തി ഉടച്ചിട്ട് അതിൽ തേങ്ങയൊക്കെ ഇട്ട് വെക്കുകയും ചെയ്യുക. അല്ലാതെ നമ്മൾ കപ്പ ചെണ്ടക്കപ്പല്ലേ അതുപോലെയും വേവിക്കാം കേട്ടോ. ഇപ്പം ഞങ്ങൾ അതുപോലെ വേവിക്കാൻ പറഞ്ഞിട്ടാണ്. അതിനിപ്പോൾ നമ്മൾ ഒപ്പത്ത് എന്താ പറയുക നമ്മുടെ കാവത്തിനെക്കാട്ടി മുകളിൽ വെള്ളം നിൽക്കണം. അങ്ങനെയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പിൽ ഞാൻ കുറച്ച് അമ്മ ഓല ചീന്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓലയൊക്കെ കൊണ്ടുവന്നിട്ട് അടുപ്പിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ശരി എന്നാൽ കത്തിക്കാൻ പറഞ്ഞു. പിന്നെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വേവ് കാരണം കൊണ്ട് ഉപ്പ് നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കും. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കേട്ടോ നമ്മൾ വേവിക്കണത്. അങ്ങനെ ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കാം. വേഗം കത്തും. എന്താ വെച്ചാൽ ഓല നമ്മൾ അതിൻ്റെ അടിയിൽ നിറയെ ഇട്ടേ കൊണ്ട് വേഗം കത്തട്ടോ അടുപ്പ്. അങ്ങനെ നമ്മൾ കത്തിച്ചിട്ട് അടുപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്തൊന്നും മാറാൻ പറ്റില്ല കേട്ടോ. അത് പെട്ടെന്ന് വേവണ എന്താ പറയുക കാവത്തായി കൊണ്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് 2 മിനിറ്റ് മതി, അത്രയേ ഇട്ടുള്ളൂ. അത് കഴിയുമ്പോഴേക്കും നല്ല വേവുണ്ടാവും കേട്ടോ. അപ്പം അമ്മ അതിൻ്റെ അടിയിൽ നിന്ന് വിറകൊക്കെ എടുത്ത് നല്ല കത്തിച്ച് വിട്ടിട്ടുണ്ട്. കത്തിച്ച് വിട്ടപ്പോഴേക്കും നല്ല വെന്തും കഴിഞ്ഞു കേട്ടോ. അപ്പം ശരി എന്നാൽ വേഗം അത് ഊറ്റാ പറഞ്ഞിട്ട് അമ്മ അടുപ്പിൽ നിന്ന് എടുത്തിട്ട് ഊറ്റുകയാണ് കേട്ടോ. ഇതുണ്ടോ ഏകദേശം നല്ല വെന്ത് കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് ഊറ്റിയെടുക്കാൻ പറഞ്ഞിട്ട് അമ്മ ഊറ്റാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവർക്ക് വിശന്ന് ഭയങ്കര വിശപ്പ്. ഒരു 6:30 ആയപ്പോഴേക്കും നല്ല വിശപ്പ്. കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് പിന്നെ കാവത്തൊന്നും ദൂരം പറ്റില്ല കേട്ടോ. ആദ്യം കഴിക്കും, അദ്വൈതിന് അങ്ങനെ ഇഷ്ടമല്ല, എന്നാലും കഴിക്കും അവർ വിശന്നാലൊക്കെ കേട്ടോ. അപ്പം അവർക്ക് ചോറ് മതി പറഞ്ഞു. അപ്പം ഞാൻ ശരി എന്നാൽ ചോറ് കൊടുക്കാണ്ട് ഞാൻ അവർക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ കാവത്തിനെയൊക്കെ എന്താ പറയുക ഊറ്റിയിട്ട് നമ്മളൊരു പാത്രത്തിലൊന്ന് ചൂടാറാൻ വെച്ചു കേട്ടോ. ഒന്ന് വെന്ത് പോയല്ലോ. അപ്പം ശരി കൊണ്ട് ചൂടാറാൻ വെച്ചു. അപ്പോഴേക്കും അവർക്ക് രണ്ടുപേർക്കും ചോറ് വാരി കൊടുക്കുക കേട്ടോ ഞാൻ.
മീൻകറി ആയതുകൊണ്ട് നല്ല മുള്ളുള്ളതാണ്. അപ്പം ഞാൻ ശരി എന്നാൽ അവർക്ക് രണ്ടുപേർക്കും കൂടി വാരി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചു കൊടുക്കാമല്ലോ പറഞ്ഞു. അപ്പം രണ്ടുപേർക്കും കൂടി കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് വാരി കൊടുക്കണം കേട്ടോ രണ്ടുപേർക്കും. പിന്നെ അവരവിടെ ഇരുന്ന് രണ്ടുപേരും കൂടി കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കാവത്തിന് ഒപ്പം ഉള്ളത് മീൻകറിയാണ് കേട്ടോ. കാവത്തും മീൻകറി നല്ല ടേസ്റ്റാണ്. നമ്മൾ കപ്പയും എന്താ പറയുക മീൻകറിയും പറയില്ല, അതുപോലെ കാവത്തും മീൻകറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.